സർക്കുലർ എക്കോണമി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ സർക്കുലർ ചംക്രമണ സമ്പദ് വ്യവസ്ഥയായി മാറ്റുന്നതിനുള്ള ഒരു സംവിധാനത്തെയാണ് സർക്കുലർ എക്കോണമി എന്ന് പറയുന്നത്. ഈ സർക്കുലർ എക്കോണമി നടപ്പിലാക്കുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് 25% വരെ അധിക സബ്സിഡി പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. എന്താണ് സർക്കുലർ എക്കോണമി എന്ന് ആദ്യം പറയാം. നമ്മുടെ സാധാരണ ഒരു ഉൽപ്പന്നം, ഒരു റിസോഴ്സ്, ഒരു വിഭവം നമ്മൾ ഉപയോഗിക്കുന്നു, വലിച്ചെറിയുന്നു. ഇതാണ് നോർമൽ കോഴ്സിലുള്ള രീതി. അതിന് വിരുദ്ധമായിട്ട് നമ്മൾ ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നു, വീണ്ടും ഉപയോഗിക്കുന്നു, റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുന്നു, റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുന്നു. ഇങ്ങനെ വരുന്ന ഈ സൈക്ലിംഗ്, റിപ്പയറിങ്, അതുപോലെ തന്നെ വീണ്ടും ഉപയോഗിക്കൽ, പുനരുപയോഗിക്കൽ എന്നിവയ്ക്കാണ് നമ്മൾ സർക്കുലർ ഇക്കോണമി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ റിസോഴ്സസ് പരിമിതമാണ് എന്ന് നമുക്കറിയാം. ആ പരിമിതമായ റിസോഴ്സസ് ഒറ്റ തവണ ഉപയോഗിച്ച് വലിച്ചെറിയണ്ട, വീണ്ടും വീണ്ടും ഉപയോഗിക്കുക, റീയൂസ് ചെയ്യുക, അതുപോലെ തന്നെ റീയൂസ് ചെയ്യുക, റെഡ്യൂസ്, ഉപയോഗം കുറയ്ക്കുക, അതുപോലെ തന്നെ റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കുക, റിപ്പയർ ചെയ്ത് ഉപയോഗിക്കുക. ഈ ഘടകങ്ങൾ ചേരുന്നതാണ് സർക്കുലർ എക്കോണമി എന്ന് പറയുന്നത്. ഈ സർക്കുലർ എക്കോണമി അഡോപ്റ്റ് ചെയ്യുന്ന സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങൾക്ക് ഒരു പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് central government. MSME scheme for promotion of investment in circular industry എന്നാണ് ആ സ്കീമിൻ്റെ പേര്. MSME scheme for promotion of investment in circular industry എന്നാണ് ആ സ്കീമിൻ്റെ പേര്. ഈ സ്കീം അനുസരിച്ച് ചില തിരഞ്ഞെടുക്കപ്പെട്ട 11 വിഭാഗങ്ങളിൽ വരുന്ന ഈ സർക്കുലർ ഇക്കോണമിയുമായി ബന്ധപ്പെട്ട് വരുന്ന നിക്ഷേപങ്ങൾക്ക് 25% സബ്സിഡി കൊടുക്കുന്നു. പരമാവധി 12.5 ലക്ഷം രൂപയാണ് ഇങ്ങനെ സബ്സിഡി ആയിട്ട് കൊടുക്കുന്നത്. ഇതിന് വരുന്ന മെഷീനറി ഇൻവെസ്റ്റ്മെൻറ്റ് പരമാവധി 50 ലക്ഷം രൂപ വരെയുള്ളതാണ് സബ്സിഡിക്ക് പരിഗണിക്കുന്നത്. ഇത് രണ്ട് ഘടകങ്ങളാണ് ഇതിൽ പ്രധാനമാകുന്നത്. ഒന്ന്, നമ്മുടെ രാജ്യത്ത് ലഭ്യമായിട്ടുള്ള റിസോഴ്സസിനെ പരമാവധി ഉപയോഗിക്കുക. രണ്ട്, നമ്മുടെ രാജ്യത്ത് പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കാൻ സാധ്യതയുള്ള, പരിസ്ഥിതി മലിനീകരണത്തിന് വഴിവെക്കുന്ന പുറന്തള്ളൽ മെറ്റീരിയലുകൾ കുറയ്ക്കുക. ഇത് പ്ലാസ്റ്റിക്, ഖരം, ജൈവം, ലിക്വിഡ്, ഇതിലെല്ലാമുണ്ട്. ഇവയൊക്കെ തന്നെ വലിയ തോതിലുള്ള മണി ഏൺ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ വരുന്ന കാര്യങ്ങൾക്ക് സബ്സിഡി കൊടുക്കുന്ന ഒരു സ്കീമാണ് ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് നടപ്പാക്കിയിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. 25% സബ്സിഡി. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ MSME മന്ത്രാലയമാണ്. പക്ഷേ ഇത് മോണിറ്റർ ചെയ്യുന്നത് Small Industries Development Bank of ഇന്ത്യയാണ്, സിഡ്ബി. സിഡ്ബിയുടെ സൈറ്റിൽ കയറിയാലാണ് നമുക്കിതിന് അപേക്ഷിക്കാനൊക്കെ പറ്റുള്ളൂ. ഇതിനാർക്കൊക്കെ എലിജിബിലിറ്റി ഉണ്ടെന്ന് ചോദിച്ചാൽ കേരളത്തിൽ, ഇന്ത്യയിൽ ഉദ്യം രജിസ്ട്രേഷൻ എടുത്ത് പ്രവർത്തിച്ചു വരുന്ന എല്ലാ സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങൾക്കും ഇതിന് അർഹതയുണ്ട്. എന്നാൽ 11 കാറ്റഗറിയിൽ വരുന്ന വ്യവസായങ്ങൾക്കാണ് അർഹത എന്നതിൽ പറയുന്നുണ്ട്. അതിൽ മിക്കവാറും എല്ലാം വരുന്നുണ്ട്. ഇതൊരു ക്രെഡിറ്റ് ലിങ്ക്ഡ് ക്യാപിറ്റൽ സബ്സിഡിയാണ്. അതായത് വായ്പ എടുത്ത് ഈ പ്ലാന്റും മെഷീനറിയും ഒക്കെ സ്ഥാപിച്ചാൽ മാത്രമേ സബ്സിഡി കിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ വായ്പാ കാലാവധി 3 വർഷം ഉണ്ടായിരിക്കുകയും വേണം. ഇനി ഏതൊക്കെ സെക്ടറിലാണ് ഈ സർക്കുലർ എക്കോണമി ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എന്നുകൂടി പറയാം. ഇത്രയും സെക്ടറുകൾക്കാണ്, ഇത്രയും സെക്ടറിൽ വരുന്ന സർക്കുലർ എക്കോണമിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റുകൾക്കാണ് ഈ സബ്സിഡി ആനുകൂല്യം കിട്ടുക. 11 സെക്ടറുകളാണുള്ളത്. അതൊന്ന് plastic, rubber, electronic waste, municipal solid and liquid waste, മർദ്ദിത biogas, compressed liquid gas, lithium ബാറ്ററികൾ, കാലാവധി തീർന്ന വാഹനങ്ങൾ, അതുപോലെ സ്ക്രാപ്പ് മെറ്റലുകൾ, സോളാർ പാനലുകൾ, ജിപ്സം ബോർഡുകൾ, അതുപോലെ അപകടകരമാകുന്ന വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന മെറ്റീരിയലുകൾ, ഇത്തരം മേഖലകൾ ഉൾപ്പെട്ടു വരുന്ന സംരംഭങ്ങളിലെ സർക്കുലർ എക്കോണമി എന്ന് പറഞ്ഞാൽ ഇത് റീയൂസ് ചെയ്യാൻ, ഇത് റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാൻ, അതുപോലെ ഇത് റീസൈക്കിൾ ചെയ്ത് ഉപയോഗിക്കാൻ വച്ചിട്ടുള്ള സംവിധാനങ്ങളിലെ നിക്ഷേപത്തിനാണ് ഈ ഒരു സബ്സിഡി കൊടുക്കുന്നത്. ഇത് അധികം ആർക്കും പരിചയമില്ലാത്ത ഒരു സ്കീമാണ്. ഇത് 2023-24 മുതൽ 26-27 വരെ നിലനിൽക്കുന്ന ഒരു പദ്ധതിയാണ്. വലിയ തുകയാണ് സർക്കാർ ഇതിനു വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. 450 കോടിയോളം രൂപ വർഷം തോറും ഇതിനു വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ മേഖലകളിൽ വരുന്ന ഈ വേസ്റ്റ് റീസൈക്ലിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന്, വേസ്റ്റ് റീസൈക്ലിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് ഈ സബ്സിഡി സൗകര്യങ്ങൾ കിട്ടും. സിഡ്ബിയുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് വായിക്കാം. അതോടൊപ്പം സിഡ്ബി വഴി നമുക്ക് വായ്പയ്ക്ക് അപേക്ഷിക്കുകയും ചെയ്യാം. സോറി, വായ്പയല്ല, സബ്സിഡിക്ക് അപേക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാ സംരംഭ സുഹൃത്തുക്കളും ഈ മേഖലയിൽ വരുന്ന സുഹൃത്തുക്കളും ഇതൊരു അവസരമായി കണക്കാക്കണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.